ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റേതായ രീതിയിൽ ഞാനിന്നൊരു കേക്ക് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ടും ഡേറ്റ്സും നട്ട്സൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഡേറ്റ്സും നട്ട്സൊക്കെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഞാനൊരു 10-15 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതാ എർസൽ നട്ട് എടുത്തിട്ടുണ്ട്. അതൊരു 20 എണ്ണം, 50 ഗ്രാമോളം എർസൽ നട്ടും 50 ഗ്രാമോളം കാഷ്യൂ നട്ടും വേണം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേക്കിന്റെ ലെയറിലായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. 50 ഗ്രാം, രണ്ടും 50 ഗ്രാമോളം വേണം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി വേറൊരു പാത്രത്തിലേക്കിട്ട് അത് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് വെന്ത് വെള്ളം നല്ല പോലെ വറ്റി വരും വേണം. നമുക്ക് ഈ ഈത്തപ്പഴം നട്ട്സൊക്കെ ഒന്ന് നല്ല സോഫ്റ്റ് ആവണ വരെ ഇത് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം വറ്റി വരുന്നത് വരെ നമുക്ക് വെക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ ശേഷം ഇതൊന്ന് ചൂട് പോവാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചു കൊടുക്കണം. അതിന് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരിച്ചിട്ടെടുക്കാം. വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം എന്ന് കരുതിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചു നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആ ഡേറ്റ്സും നട്ട്സൊക്കെ ചൂടാറിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിലാദ്യം ഒരു 1/4 കപ്പ് പാലൊഴിച്ചിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു കപ്പിന് 1 കപ്പ് പാലാണ് എനിക്കിതിനാവശ്യമായിട്ടുണ്ടായിട്ടുള്ളത്. ഇതുപോലെ നൈസായിട്ട് അരഞ്ഞ് കിട്ടാനായിട്ട് 1 കപ്പ് പാൽ കൂടെ ഞാനതിൽ ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്തിട്ട് അരച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിൽ നൈസായിട്ട് കിട്ടണം. അതിൽ നട്ട്സും ഡേറ്റ്സും ഒന്നും അങ്ങനെ കിടക്കാൻ പാടില്ല. ഒക്കെ നല്ലപോലെ അരഞ്ഞിട്ടണം. ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് 1.25 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഫുൾ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. ബീറ്റ് ചെയ്തൊന്ന് പൊങ്ങി കയറി വന്ന ശേഷം വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ടത് 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. ഒന്ന് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു കപ്പ് പഞ്ചസാരയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ നമ്മൾ ആ നട്ട്സിലൊക്കെ 1.5 ടീസ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ സിറപ്പും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഒരു കപ്പ് പഞ്ചസാര ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിലെല്ലാം കൂടെ ചേർക്കണോണ്ട് ഞാൻ 3/4 കപ്പ് പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ പൊങ്ങി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ പൊങ്ങി വന്ന ശേഷം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സ്പീഡ് കുറച്ച് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഓയിലൊന്ന് മിക്സ് ആവണ വിധത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി മൈദയുടെ മിക്സ് ഇതിലേക്കൊന്ന് പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേലേക്കാണ് നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഈ മൈദയുടെ മേലെ ആവുമ്പോൾ പതുക്കെ ഒന്ന് താന്നു പോവുള്ളൂ. മൈദ ഇട്ട് കൊടുക്കണതിൻ്റെ മുമ്പായിട്ട് അത് ചേർത്താൽ പെട്ടെന്ന് തന്നെ ആ പൊങ്ങി വന്നതൊക്കെ താന്നു പോകും. ഇതിപ്പോൾ മൈദയുടെ മേലെ ആവുകൊണ്ട് പതുക്കെ ഫോൾഡ് ചെയ്ത് ഇതിലേക്ക് മിക്സ് ആക്കണം. മൈദയും ആ മിക്സും കൂടി ഇത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇത് വീഡിയോ സ്പീഡിലിട്ടുകൊണ്ടാണ് കേട്ടോ, പതുക്കെ വേണം അത് മിക്സാക്കിയിട്ടെടുക്കാൻ. അതുപോലെ 3 പ്രാവശ്യമായിട്ട് ഇതുപോലെ മൈദ ഇട്ട് കൊടുത്തിട്ട് അതിന് മേലെ ആ നട്ട്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്യാം. അങ്ങനെ ഇതെല്ലാം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇതിൽ അരച്ച് വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ മിക്സ് കുറച്ചവിടെ മാറ്റി വെക്കണം കേട്ടോ. അത് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിൽ ചേർക്കാനാണ്. അപ്പോൾ ഇതെല്ലാം മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കൊടുത്ത് എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് തട്ടിക്കൊടുത്ത് അതിലൊന്ന് സ്പാച്ചിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു കമ്പി വെച്ചോ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ബാറ്റർ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഇത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവണിൽ 150 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വിപ്പിംഗ് ക്രീമൊന്നും ഞാൻ ബീറ്റ് ചെയ്യണത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം 1.5 സ്പാച്ചിൽ ഞാൻ ലെയറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് മിക്സാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടീസ്പൂണോളം ഉണ്ടാവും ഈ നട്ട്സ് മാറ്റി വെച്ചത് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇതിപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇത് ചൂട് പോയ ശേഷം നമുക്കിത് ഒരു ദിവസമൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഇതിന് കട്ട് ചെയ്യാനൊക്കെ പാടുള്ളൂ കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് പൊടി പൊടിയായിട്ട് വരാതിരിക്കണമെങ്കിലൊക്കെ നമുക്കൊരു ദിവസം വെച്ചിട്ട് ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പോൾ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നൂല് വെച്ചിട്ട് 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതിൻ്റെ ലെയറിലേക്ക് ഞാൻ ഇവിടെ
ക്രിസ്പി ആയിട്ടുള്ള മഞ്ച് പോലത്തെ ക്രിസ്പി ആയിട്ടുള്ള ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് നബാട്ടിയാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അത് പൊടിച്ച ശേഷം നമ്മുടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ നട്ട്സ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ക്രഷാക്കിയിട്ട് അതും രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അത് ആ കേക്കിലേക്ക് ഷുഗർ സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണേ. ഇനിയിപ്പോൾ അത് ആ ലെയറിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്തിട്ടുള്ള
നട്ട്സിൻ്റെ മിക്സും കൂടി അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ക്രിസ്പി ആയിട്ടുള്ള തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ.
ഇതൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ലെയറിലൊന്ന് ഇട്ടുകൊടുക്കണം. ചോക്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മെൽറ്റാക്കിയിട്ട് നട്ട്സിൽ മെൽറ്റാക്കിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്
നബാട്ടി ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് മേലെ അടുത്ത ലെയർ വെച്ചെടുത്തിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇനി കേക്കൊന്ന് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.